മഴയിൽ കുതിർന്നു നിൽക്കുന്ന നമ്മുടെ പൂക്കൾ കണ്ടോ? നോക്കിക്കേ. അതുപോലെ നമ്മുടെ ചെമ്പരത്തി കണ്ടോ, നിറയെ പൂക്കളാണേ. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ചെടിയിലൊക്കെ ഇതുപോലെ പൂക്കൾ നിറഞ്ഞു കാണാനാണ് നമുക്കിഷ്ടം. അപ്പോൾ ഇതുപോലെ പൂക്കൾ നിറഞ്ഞു കാണാൻ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ പിന്നെ വെള്ളം കൊടുക്കുന്നുണ്ട്, വളം കൊടുക്കുന്നുണ്ട്, വെയിൽ കിട്ടുന്നുണ്ട്. എന്നാൽ ഇതൊന്നും പോരാ. അപ്പം നിങ്ങൾ ചിന്തിക്കും വേറെ എന്താണ് ചെടിക്ക് പൂക്കളിടാൻ വേണ്ടതെന്ന്. അപ്പം നമ്മുടെ ചെടി ഇതുപോലെ കണ്ടോ, ഇത് ഇങ്ങേ സൈഡാണേ. അപ്പം ഇതുപോലെ നിറയെ പൂക്കൾ ഇടണമെങ്കിൽ അതിൻ്റെ പോട്ടി മിക്സ് കറക്റ്റ് ആയിരിക്കണം. നല്ലൊരു പോട്ടി മിക്സ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തി തരാമേ. ഞാൻ ഇപ്പോൾ ഇടയ്ക്കൊക്കെ ചെടികൾ ആ പോട്ടി മിക്സിലാണ് തയ്യാറാക്കുന്നത്. നമുക്കറിയാം, പോട്ടി മിക്സ് കറക്റ്റ് ആണെങ്കിൽ, നല്ല പോട്ടി മിക്സ് ആണെങ്കിൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരും. നല്ല രീതിയിൽ വളർന്ന് നല്ല ബ്രാഞ്ചസ് ഒക്കെ വന്ന് നല്ല തളിരിലകളൊക്കെ വന്നെങ്കിൽ മാത്രമേ നമ്മുടെ ചെടികൾ നിറയെ മുട്ടുകളും പൂക്കളും ഉണ്ടാവത്തുള്ളൂ. ആ പോട്ടി മിക്സ് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന ഇതാണേ, കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇത് ഇതിൻ്റെ പേര് ചിന്തേരെന്നാണ്. നമ്മൾ മില്ലിലൊക്കെ നമുക്ക് തടി തടി അറുത്തതിൻ്റെ വേസ്റ്റാണ് ഈ സംഭവം. വേസ്റ്റായിട്ട് പിന്നെ കളയുന്ന ഒരു സംഭവമാണ്. ഇതിട്ട് നമുക്ക് നല്ല ഒരു പോട്ടി മിക്സ് തയ്യാറാക്കാൻ പറ്റും. ഈ പോട്ടി മിക്സിൽ നമുക്ക് ചെമ്പരത്തി ആണെങ്കിലും റോസ്, അങ്ങനെ എല്ലാ ഇൻഡോർ പ്ലാന്റ്സ്, ചൈനീസ് ബോൾസ് എല്ലാം നമുക്ക് നല്ല രീതിയിൽ പോട്ട് ചെയ്യാൻ പറ്റുമേ. അപ്പം ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ നമുക്ക് ചെയ്തേക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിൽ ഇതിൽ പോട്ട് ചെയ്തിരിക്കുന്ന ഒരു സിങ്കോണിയമാണ്. നമുക്ക് വെയിറ്റ് കുറവാണ്, നല്ല രീതിയിൽ വെള്ളമൊക്കെ നല്ല രീതിയിൽ വാർന്നു പോകും, നല്ല രീതിയിൽ ചെടി വളരും. അതാണ്. ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അത് കമ്പോസ്റ്റ് ആക്കിയിട്ടാണ് നമ്മൾ പിന്നെ ഇത് ഉപയോഗ ചെടികൾക്ക് ഉപയോഗിക്കുന്നത്. ആ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ അതിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇട്ടേക്കാം ഇതിൻ്റെ ലിങ്ക്. അപ്പം അത് കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് എടുത്ത് കാണണം. അപ്പം ഇതിൻ്റെ പല മരങ്ങളുടെ ആവുമ്പം ഇതിന് കറയുണ്ട്. അപ്പോൾ ആ കറ നമ്മുടെ കറയെല്ലാം നീക്കം ചെയ്തിട്ട് വേണം നമ്മൾ ചെടികൾക്ക് യൂസ് ചെയ്യാൻ. ഈ ഒരു പോട്ടി മിക്സിൻ്റെ ഗുണം ഗുണമെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നല്ല ഇളക്കം കിട്ടും, വായു സഞ്ചാരം നല്ല പോട്ടി മിക്സിന് നല്ല വായു സഞ്ചാരം ഉണ്ടാകും. അതോട് അങ്ങനെ വായു സഞ്ചാരം ഉണ്ടാകുന്നതോടുകൂടി നല്ല രീതിയിൽ റൂട്ട് ഡെവലപ്പ് ആകും. അങ്ങനെ റൂട്ട് വരുമ്പോൾ, റൂട്ട് നല്ല രീതിയിൽ വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ചെടി നല്ല രീതിയിൽ പിന്നെ വളരും, ശാഖകളൊക്കെ വന്ന് നല്ല തളിരിടും. തളിരിടുമ്പോഴാണ് പൂക്കൾ നിറയെ മൊട്ടുകളും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പം വെള്ളം നല്ല രീതിയിൽ വാർന്നു പോകും. എയർ സർക്കുലേഷനും വെള്ളം വാർന്നു പോകാനും ഒക്കെ ഈ പോട്ടി മിക്സ് നല്ല രീതിയിൽ ഉപകരിക്കും. നമ്മൾ കൊടുക്കുന്ന വെള്ളം ആണെങ്കിലും വളമാണെങ്കിലും ഒക്കെ പ്രയോജനപ്പെടണമെങ്കിൽ അത് ചെടിയുടെ റൂട്ട് വലിച്ചെടുക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട് കിട്ടണമെങ്കിൽ നല്ല പോട്ടി മിക്സ് ആയിരിക്കണം. അപ്പൊ ഇതുപോലുള്ള കണ്ടോ, ഇതിൻ്റെ ഇതിപ്പോ ഞാൻ കാണിക്കാം നിങ്ങളെ അത് റെഡിയാക്കിയത്. കമ്പോസ്റ്റ് ആക്കി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മേൽമണ്ണും കൂടെ ചേർത്തിട്ട് നമുക്ക് ചെയ്യാം. ചിലർ ഡയറക്റ്റ് അത് മാത്രമായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മളതിനെ നൈട്രജൻ സമ്പുഷ്ടമാക്കി ആണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. നമുക്കറിയാം ഈ ചിന്തേരിൽ പ്രത്യേകിച്ച് വളമൊന്നുമില്ല. അപ്പം നമ്മൾ അതിനെ ഒന്ന് നല്ല നൈട്രജൻ കണ്ടന്റ് ധാരാളം അതിലാക്കി എടുക്കണം. അതിനുവേണ്ടി നമ്മൾ അതിനുവേണ്ടിയാണ് നമ്മളത് കമ്പോസ്റ്റായിട്ട് ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. ഇങ്ങനെ ഇങ്ങനെയായിരുന്നു ചിന്തേരിരുന്നത്. അതിനെ നമ്മൾ ഈ ഒരു പരുവത്തിലാക്കി എടുത്തതാണേ. കണ്ടോ, ഇത് നമുക്ക് ഇതിനെ കമ്പോസ്റ്റ് ആക്കി എടുക്കുന്ന ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കാണണേ. അപ്പൊ ഇതിനകത്ത് നമ്മൾ പച്ചില, കരിയില എല്ലാം ഉണ്ട്, ചാണകം അതെല്ലാം കൂടെ മിക്സാ കമ്പോസ്റ്റായിട്ട് അതിങ്ങനെ രൂപപ്പെട്ട് വരുന്നതാണ്. ഇതിനെ നമുക്ക് നല്ല കണ്ടോ, ഇത് നല്ല നല്ല പോട്ടി മിക്സാ. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഇച്ചിരി മേൽമണ്ണും കൂടെ ചേർത്ത് ഞാനിങ്ങനെ റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇതിനകത്ത് ഇനി ഒന്നും ചേർക്കാനില്ല. നമ്മൾ ഈ ഒരു പോട്ടി മിക്സിൽ റോസൊക്കെ റോസാ ചെടിയൊക്കെ നട്ട് പിടിപ്പിച്ചപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയത്. പെട്ടെന്ന് തന്നെ തളിരുകളൊക്കെ വന്ന് പൂ പൂക്കളായത് കണ്ട് കാണാൻ പറ്റി. നമ്മളിതിനെ റെഡിയാക്കിയൊക്കെ എടുത്തതിന് ശേഷം കമ്പോസ്റ്റായിട്ട് കിട്ടി കഴിയുമ്പോൾ നമ്മൾ മേൽമണ്ണും കുറച്ച് ചാണകപ്പൊടിയും കൂടെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാമേ. ഇത് കണ്ടില്ലേ, നമ്മുടെ കലാത്തിയാണേ. കലാത്തിയൊക്കെ കണ്ടോ, ഇതുപോലെ നമ്മൾ പിന്നെ പോട്ട് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് കിട്ടി, നല്ലപോലെ ചെടി വളർന്നേ. അപ്പൊ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇതിന് വെയിറ്റ് ഇല്ല. അപ്പൊ നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ ഇത് നിറയ്ക്കാൻ പറ്റുമേ, ഹാങ്ങിങ് പോട്ടിൽ. അപ്പം വലിയ പോട്ടിലൊക്കെ ആണെങ്കിൽ നമ്മളതുപോലെ നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വെക്കുന്നതിന് പോലും ബുദ്ധിമുട്ടില്ല. അതുപോലെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് അതിനെല്ലാം നമുക്ക് ഈ പോട്ടി മിക്സ് നിറച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റിനും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ചൈനീസ് ബോൾസും അതിനൊക്കെ നല്ല റിസൾട്ട് കിട്ടി. അതുപോലെ നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡിനും ഒക്കെ ഇതിട്ട് കൊടുക്കാം. ഇത് ഈ പോട്ടി മിക്സ് റെഡിയാക്കി അതിൽ നട്ടുപിടിപ്പിക്കാമേ. അപ്പം ഞാനിവിടെ ചെയ്ത് റോസിനൊക്കെ ആണെങ്കിലും ചെയ്ത് സക്സസ് ആയതാണ് ഞാൻ നിങ്ങൾക്കൂടെ കാണിച്ചു തരുന്നത്. അതുപോലെ bougainvillea പ്ലാന്റ്സിനൊക്കെ നമുക്ക് ഈ പോട്ടി മിക്സ് നിറച്ചു കൊടുക്കാം.
അപ്പം മഴയത്തൊക്കെ നമുക്ക് നിറച്ച് പൂക്കൾ വേണമെന്ന്, ഗാർഡനിൽ നിറച്ച് പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ പോട്ടി മിക്സ് ഒന്ന് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണേ. കണ്ടോ, റോസാ ചെടി തന്നെ വളർന്നിരിക്കുന്നുണ്ടല്ലോ, അത് നല്ല രീതിയിലങ്ങ് അതിന് നാമ്പുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. നമ്മുടെ ചെമ്പരത്തിയിലാണേലും കണ്ടില്ലേ, നിറച്ച് മൊട്ടുകളാണേ. പൂക്കൾ മാത്രമല്ല, നിറച്ച് മൊട്ടുകളും ഉണ്ട്. മഴയാ അവിടെ, നല്ല മഴയാണ്. അപ്പം മഴയത്താണ് നമ്മുടെ ചെടിയൊക്കെ ഇരിക്കുന്നത്. അപ്പം വെള്ളം നല്ല രീതിയിൽ വാർന്നു പോയിക്കോളും. നല്ല എയർ സർക്കുലേഷൻ, മണ്ണിൽ നല്ല എയർ സർക്കുലേഷൻ ഉണ്ടാവും. അപ്പം നമുക്ക് ഒരു പൈസയും ഒരു മുടക്കും ഇല്ലാതെ നമുക്ക് കിട്ടുന്ന പിന്നെ തടിയുടെയൊക്കെ വേസ്റ്റാണ് ഈ ചിന്തേരെന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ മേടിച്ച് ഇതുപോലെയൊക്കെ നമ്മളൊന്ന് ചെയ്താൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള എല്ലാം ഇത് വെച്ച് നമുക്ക് ചെയ് കമ്പോസ്റ്റാക്കി റെഡിയാക്കി എടുത്ത് നമുക്കത് ഉപയോഗിക്കാവുന്നതാണേ. അപ്പം നല്ലൊരു പോട്ടി മിക്സ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുക. ഇഷ്ടമായി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ ലൈക്ക് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് കൊടുക്കുക.